ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഒന്നാം ഘട്ട വോട്ടെടുപ്പിനുള്ള സ്ഥാനാർത്ഥി പട്ടിക സമർപ്പിക്കാനുള്ള അവസാന തീയതി ഇന്ന്. ഇതിനിടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ചേരിപ്പോരിന് ഇടയാക്കുന്നതിന്റെ ആശങ്കയിലാണ് ബി ജെ പി. അതേസമയം കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സീറ്റ് ഇതിനോടകം ധാരണയായി. സ്ഥാനാർത്ഥി പട്ടികയിൽ പ്രതിഷേധവുമായി പ്രവർത്തകർ തെരുവിലിറങ്ങിയതോടെ അങ്കലാപ്പിലാണ് ജമ്മു കാശ്മീരിലെ ബി ജെ പി. നാൽപ്പത്തിനാല് സീറ്റിലേക്ക് നടത്തിയ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഒരു മണിക്കൂറിനുള്ളിൽ ബി ജെ പി പിൻവലിച്ചു. ഒന്നാം ഘട്ട വോട്ടെടുപ്പ് അടുത്ത മാസം പതിനെട്ടിനാണ്. ഇതിലേക്കുള്ള പത്രികാ സമർപ്പണത്തിനുള്ള അവസാന തീയതി ഇന്നായതിനാൽ പതിനാറ് സ്ഥാനാർത്ഥികളെ മാത്രമാണ് ഇതിനോടകം പ്രഖ്യാപിച്ചിട്ടുള്ളത്. രണ്ടും മൂന്നും ഘട്ട വോട്ടെടുപ്പിലേക്കുള്ള സ്ഥാനാർത്ഥികളെ പിന്നീട് പ്രഖ്യാപിക്കുമെന്ന് ബി ജെ പി വ്യക്തമാക്കി. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ജമ്മു കാശ്മീരിൽ കോൺഗ്രസും നാഷണൽ കോൺഫറൻസ് പാർട്ടിയും സീറ്റ് ധാരണയിലെത്തി. തൊണ്ണൂറ് സീറ്റുകളിലേക്ക് സെപ്റ്റംബർ പതിനെട്ടിന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടി മുപ്പത്തൊന്ന് സീറ്റുകളും നാഷണൽ കോൺഫറൻസ് പാർട്ടി അൻപത്തി മൂന്ന് സീറ്റുകളിലും മത്സരിക്കാൻ ധാരണയായി. അഞ്ചു സീറ്റുകളിൽ സൗഹൃദ മത്സരം നടത്താനും ഇരു പാർട്ടികളും തമ്മിൽ ധാരണയായതായി ജമ്മു കാശ്മീർ കോൺഗ്രസ് അധ്യക്ഷൻ താരിഖ് ഹമീദ് ഖറ പറഞ്ഞു. ഓരോ സീറ്റിൽ സി പി ഐയും പാന്തേഴ്സ് പാർട്ടിയും മത്സരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതോടെ ദേശീയ തലത്തിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായ പി ഡി പി കാശ്മീരിൽ സഖ്യത്തിലുണ്ടാകില്ലെന്ന് ഏറെക്കുറെ ഉറപ്പായി. രാജ്യത്തെ വിഭജിക്കാൻ ശ്രമിക്കുന്ന വർഗീയ ശക്തികൾക്കെതിരെ പോരാടുകയാണ് ഇന്ത്യ സഖ്യത്തിന്റെ ലക്ഷ്യമെന്നും സൗഹാർദ്ദമായ അന്തരീക്ഷത്തിലാണ് സീറ്റ് വിഭജന ചർച്ചകൾ പൂർത്തിയാക്കിയതെന്നും നാഷണൽ കോൺഫറൻസ് നേതാവ് ഷാറുഖ് അബ്ദുള്ള പറഞ്ഞു. അതേസമയം നാൽപ്പത്തിനാല് പേരെ ഉൾപ്പെടുത്തി ബി ജെ പി പുറത്തിറക്കിയ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രവർത്തകർക്കിടയിലെ പ്രതിഷേധത്തെ തുടർന്ന് പിൻവലിച്ചു. തുടർന്ന് പതിനാറ് സ്ഥാനാർത്ഥികളെ മാത്രം ഉൾപ്പെടുത്തി മറ്റൊരു പട്ടിക പ്രസിദ്ധീകരിച്ചു. പ്രവർത്തകർക്കിടയിലുണ്ടായ പ്രതിഷേധം തുടക്കത്തിൽ തന്നെ ബി ജെ പിക്ക് കല്ലുകടിയായി. കോൺഗ്രസും എൻ സിയും സഖ്യമായി മത്സരിക്കാൻ തീരുമാനിച്ചതോടെ തിരഞ്ഞെടുപ്പ് ഗോദയിൽ ബി ജെ പി വിയർക്കുമെന്നുറപ്പാണ്. നിലവിൽ വിവിധ പാർട്ടികളിൽ നിന്നായി പതിനാല് സ്ഥാനാർത്ഥികൾ ആദ്യഘട്ടം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് ഇരുപത്തിയേഴാണ് ആദ്യഘട്ടത്തിലേക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി. ഒക്ടോബർ നാലിനാണ് വോട്ടെണ്ണൽ. രണ്ടായിരത്തി പതിനാലിലാണ് അവസാനമായി ജമ്മുവിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ചതുഷ്കോണ മത്സരം നടന്ന രണ്ടായിരത്തി പതിനാലിൽ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായ പി ഡി പിയുടെ ഇരുപത്തെട്ട് സീറ്റുകളും കാശ്മീരിലായിരുന്നു. സംസ്ഥാനത്തിന്റെ പ്രത്യേക പദവി റദ്ദാക്കിയതിനു ശേഷം നടക്കുന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പ് എന്ന പ്രത്യേകതയും ഈ തെരഞ്ഞെടുപ്പിലുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്.